സ്നേഹമുള്ളവരെ, അകപ്പറമ്പ് വിശുദ്ധ ഗർവാസീസ് പ്രോത്താസീസ് പള്ളിയിൽ കന്തിഷ്ടങ്ങളുടെ തിരുനാൾ ഈ വരുന്ന 9, 10, 11 തീയതികളിൽ നടത്തപ്പെടുകയാണ്. തിരുനാളിൽ പങ്കെടുത്ത് വിശുദ്ധരുടെ മധ്യസ്ഥത്താൽ അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ബധിരരും മൂകരുമായ അനേകം പേർ ഈ ദേവാലയത്തിൽ വന്ന് നൊവേനയിൽ പങ്കെടുത്തും മണി വഴിപാടിലും മണിക്കയർ വഴിപാടിലും പങ്കെടുത്തുകൊണ്ട് കേൾവിശക്തിയും സംസാരശേഷിയും ലഭിച്ചിട്ടുള്ളതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധൻ്റെ മധ്യസ്ഥാൽ ഏവർക്കും ആശ്വാസം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വരുന്ന 4-ാം തീയതി വൈകിട്ട് 5:30 നടത്തപ്പെടുന്ന ഇരട്ട സംഗമത്തിലേക്ക് എല്ലാ ഇരട്ട സഹോദരങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകമായി നടത്തപ്പെടുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഓരോരുത്തരെയും നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കുവാനുള്ള അവസരമായി ഇത് സ്വീകരിക്കുവാൻ സാധിക്കട്ടെ.
നാനാജാതി മതസ്ഥരായ എല്ലാവരെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി നൊവേനയോടെ തിരുനാളിൻ്റെ കർമ്മങ്ങളെല്ലാം ആരംഭിച്ചു. ഈ വരുന്ന വെള്ളിയാഴ്ച തിരുനാളിന് കൊടികയറുകയാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും വൈകുന്നേരം 5 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും അതിനുശേഷം ഭക്തിനിർഭരമായ പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്.
483-ാം വാർഷിക തിരുനാൾ ആവപ്പറമ്പ് കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഗർവാസീസിൻ്റെയും വിശുദ്ധ പ്രൊത്താസിസിൻ്റെയും തിരുനാൾ 2024 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ നടത്തപ്പെടുകയാണ്. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമുള്ള ആവപ്പറമ്പ് കത്തോലിക്ക പള്ളിയിൽ ദേശ, ഭാഷ, ജാതി ഭേദമന്യേ എല്ലാവരെയും ഈ തിരുനാളിനോട് അനുബന്ധിച്ച് ക്ഷണിക്കുന്നു.
ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു.